ഇത് നമ്മളെ ഗവർണർ കൂടി മനസ്സിലാക്കേണ്ടത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയിൽ നിന്ന് മലപ്പുറത്തെ ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൾ സലാമിനെ ഒഴിവാക്കിയ നടപടിയിൽ വലിയ പ്രതിഷേധം തുടരുകയാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളോട് ബി ജെ പിയുടെ സമീപനം എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് വാഹനത്തിൽ നിന്ന് അപമാനിച്ച് അബ്ദുൾ സലാമിനെ കയറ്റാതെ മടക്കി അയച്ചത്. അദ്ദേഹം എല്ലാ മണ്ഡലങ്ങളിലും, ഇല്ലെങ്കിൽ മോദി കേരളത്തിലെത്തുമ്പോൾ നടത്തുന്ന റോഡ് ഷോയിൽ അവിടുത്തെ ചുറ്റുമുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഒക്കെ തന്നെ ഒപ്പം കൂട്ടാറുണ്ട്. പക്ഷേ മലപ്പുറത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന, ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഡോക്ടർ അബ്ദുൾ സലാമിനെ മനഃപൂർവ്വം ബി ജെ പിയും ഒപ്പം തന്നെ നരേന്ദ്രമോദിയും ഒഴിവാക്കുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് എ കെ ബാലൻ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒഴിവാക്കുന്നത് ഡോക്ടർ അബ്ദുൾ സലാമിനെ ആണെങ്കിൽ പോലും കൃത്യമായി ആ അടി പോയി കൊണ്ടിരിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഗവർണർക്കാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ബി ജെ പി ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുകയാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഗവർണർ. ആ ഗവർണറുടെ നിലപാടിനെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് മോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർ അബ്ദുൾ സലാമിനെ ആ വാഹനത്തിൽ നിന്ന് ഇറക്കി വിടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരെ എത്തിയത്. ഇതൊക്കെ തന്നെ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു പാഠമാണെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം ഗവർണർക്ക് നല്ലൊരു താങ്ങും അദ്ദേഹം കൊടുക്കുന്നുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. എ കെ ബാലന്റെ ആ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അതിനോടൊന്നും ആർക്കും വിയോജിക്കാൻ സാധിക്കില്ല. ഇന്ന് മേഴ്സി കോളേജിൽ നിന്ന് തുറന്ന വാഹനത്തിൽ നേരിട്ട് I M A hall വഴി നമ്മുടെ സ്റ്റേഡിയം ബൈപ്പാസ് വഴി പുതിയ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ സമാപിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇതിപ്പോൾ അഞ്ച് വളക്കിൽ നിന്ന് അഞ്ച് വളക്കിൻ്റെ അടുക്കൽ നിന്ന് പോസ്റ്റ് ഓഫീസിലേക്ക്, പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലേക്കുള്ള ഈ യാത്രയുടെ ഭാഗമായി ആശുപത്രി പ്രവർത്തനവും ആ സമയത്ത് നിലക്കുന്ന സ്ഥിതിയുണ്ടായി. ഒരു എമർജൻസിയിൽ വന്നു കഴിഞ്ഞാൽ പോലും രോഗിക്ക് ആശുപത്രിയിൽ പോകാൻ സാധിക്കാത്ത സ്ഥിതി ഉണ്ടായി. ഇതൊന്നും പ്രധാനമന്ത്രി അറിയുന്നതല്ല. പക്ഷേ ബി ജെ പിയുടെയും അതുപോലെ തന്നെ എൻ ഡി എയുടെയും ഒപ്പം ഈ തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുൻകരുതലില്ലാതെ സമീപനം സ്വീകരിച്ച ഉദ്യോഗസ്ഥന്മാർ ഒരു വലിയ കൃത്യവിലോപമാണ് ഇതിൽ നടത്തിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു കുട്ടിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കാതെ ഒരു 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 മെൻ്റൽ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ ആരാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക? വേറെ ആൾട്ടർനേറ്റീവ് വഴിയുണ്ടായിരുന്നില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം അമ്പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം ആൾക്കാരെ കേന്ദ്രീകരിപ്പിച്ചുകൊണ്ട് സ്റ്റേഡിയത്തിൽ തന്നെ, പുതിയ സ്റ്റേഡിയത്തിൽ തന്നെ അവിടെ മീറ്റിംഗ് സംഘടിപ്പിക്കാം, അതുപോലെ തന്നെ തുറന്ന വാഹനത്തിൽ വരികയും ചെയ്യാം. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കാൻ അവസ്ഥ ഉണ്ടാക്കേണ്ടിയിരുന്നില്ല. ഇപ്പോൾ ഈ ബി എം ജി സ്കൂളിലേക്ക് പഠിക്കുന്ന കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായി, മോഹൻ സ്കൂളിലേക്ക് പഠിക്കുന്ന പഠിക്കുന്ന കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായി, ബി എം സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടായി, നൂറടി പഠിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. ഇങ്ങോട്ടേക്ക് കടക്കാനേ കഴിയുന്നില്ലല്ലോ. ഏഴ് മണിക്ക് ശേഷം കംപ്ലീറ്റ് ക്ലോസാണ്. അത്ര ബുദ്ധിമുട്ടാണ് ഇന്ന് രക്ഷിതാക്കളും കുട്ടികളും സഹിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇത് പ്രധാനമന്ത്രി കുറ്റക്കാരനല്ല. പക്ഷേ പ്രധാനമന്ത്രിയെ കൊണ്ടുവരുന്നതിന് ഇവർ സ്വീകരിച്ചിരുന്നു വെറും രാഷ്ട്രീയമായ പ്രചരണത്തിന് വേണ്ടി ഈ രൂപത്തിലുള്ള ഒരു വഴിവിട്ട അംഗീകരിക്കാൻ പറ്റാത്ത മാർഗം സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ ഇതുകൊണ്ട് ബി ജെ പിക്ക് എന്തെങ്കിലും വോട്ടെന്തെങ്കിലും കിട്ടാൻ പോകുന്നു. അതിപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരം വോട്ട് കിട്ടി. ആ വോട്ട് എന്തായാലും ബി ജെ പിക്ക് ഇപ്രാവശ്യം ഇവിടെ കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തോ ഇവിടെ നിന്ന് ബി ജെ പി ജയിച്ചു പോകുന്നു എന്ന ഒരു ധാരണ പ്രധാനമന്ത്രി വന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ ബി ജെ പി ജയിച്ചു പോകുമെന്ന ഒരു ധാരണയും ആർക്കും വേണ്ട. ചരിത്രത്തിലില്ലാത്ത വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഇവിടെ ഉണ്ടാകും. ആദ്യം തന്നെ ഇവർ പ്രഖ്യാപിച്ചത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കൂടെ പൊന്നാനി സ്ഥാനാർത്ഥിയും മലപ്പുറം സ്ഥാനാർത്ഥിയും പാലക്കാട് പാലക്കാട്ടെ സ്ഥാനാർത്ഥി ഉണ്ടാകും. ഒരു തെറ്റായ സന്ദേശവും കൂടിയും കൊടുത്തു. കാരണം മലപ്പുറത്ത് മത്സരിക്കുന്നത് ഒരു മതന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അവിടെ വന്നു, ആ വാഹന വാഹനത്തിൽ കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുവഴി കൊടുത്ത സന്ദേശം എന്താ? ഒരു മുസ്ലിം ആയതുകൊണ്ട് മുഖ്യ പ്രധാനമന്ത്രിൻ്റെ അടുത്ത് നിൽക്കാൻ സാധിച്ചില്ല. ഇതല്ലേ കൊടുത്തത്, ഇതല്ലേ ഗുണം കിട്ടിയത്. അതുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പാടില്ലാത്ത അദ്ദേഹത്തെ അപമാനിച്ചു. ഇവിടെ അദ്ദേഹം വന്നിട്ട് തിരിച്ചു പോകാൻ തിരിച്ചു പോകേണ്ടി വരും. എന്തിനാ ഈ നാല് പിന്നെ സ്ഥാനാർത്ഥികളും ഉണ്ടാവുമെന്ന് ആദ്യം പൊന്നാനിയിൽ അതുപോലെ തന്നെ
കേൾക്കാത്ത സംഭവം.
പാലക്കാട് മലപ്പുറം.
പാലക്കാട് മാത്രമേ ഉള്ളൂ. മൂന്നെണ്ണയിൽ ആദ്യം പ്രഖ്യാപിച്ചത്. മലപ്പുറത്തെ സ്ഥാനാർത്ഥി ഒരു മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളല്ലേ, മുൻഗണന കൊടുക്കണ്ടേ അവർക്ക്, മുൻഗണന കൊടുക്കണ്ടേ?
മതന്യൂനപക്ഷത്തിൽപ്പെട്ട ആളെ മാറ്റിനിർത്തിയെന്ന സന്ദേശം നൽകി.
അദ്ദേഹം പിന്നെ അവിടെ പോയി എന്നിട്ട് വളരെ വളരെ അപമാനിതനായിട്ടല്ലേ അദ്ദേഹം തിരിച്ചു പോയത്. ഇത് നമ്മളെ ഗവർണർ കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അബ്ദുസലാം അപമാനിതനായി തിരിച്ചുപോയി.
മതന്യൂനപക്ഷത്തിൽപ്പെട്ടവര് ബി ജെ പിയിലേക്ക് പോയി പോയാലുള്ള ഈ തൊട്ടുകൂടായ്മ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണറാണ്.
ഇത് ഗവർണർ കൂടി മനസ്സിലാക്കണം.
ആ വെറും നാണക്കേടാക്കിയില്ലേ? എന്ത് ഗുണ ഇതുകൊണ്ട് കിട്ടി?
മതന്യൂനപക്ഷങ്ങൾ ബിജെപിയിലേക്ക് പോയാൽ
ശരി, ആ
മലയാളം ഒരു ഒരു ചെറിയ കാര്യം കൂടി. ആലത്തൂര് ഇതുവരെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇതുവരെ ആയിട്ടില്ല.
നാണം കെടും.
അവർ യു ഡി എഫിനെ സഹായിക്കാൻ വേണ്ടി വോട്ട് മറിക്കാൻ വേണ്ടി ഒരു ആക്ഷേപം ഉയരുന്നുണ്ട്. ആലത്തൂർ മാത്രമല്ല, കൊല്ലത്ത് പ്രേമചന്ദ്രന് എതിരെ എൻ ഡി എ സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. ചാലക്കുടിയിലും ഇത് ഒരു സംഭവമുണ്ട്.
ഇവിടെ ബി ജെ പിൻ്റെ വോട്ട് കോൺഗ്രസിന് കൊടുക്കില്ല എന്നുള്ളതിന് എന്തെങ്കിലും ഗ്യാരണ്ടി കിട്ടും?
പ്രധാനമന്ത്രി വന്നതുകൊണ്ട് പാലക്കാട് ബിജെപി ജയിക്കില്ല.
അതെല്ലാ സ്ഥലത്തും അവർ സ്വീകരിക്കും. കാര്യത്തിലിപ്പോൾ എന്താ സംശയം?